ടോഫീസ് സർവീസ് ബില്ലിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യണമെങ്കിൽ യൂസർ നെയിം, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ ഏത് ടൈപ്പാണ് യൂസർ, ഏത് ടൈപ്പാണെന്നുള്ളത് സെലക്ട് ചെയ്യുക, കൗണ്ടർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡാഷ്ബോർഡിൽ ചെല്ലും. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മെനൂസാണ്. ഈ ഏരിയയിൽ കാണുന്നത് മുഴുവനും എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസാണ്. ഇന്ന് നടന്നതും അല്ലെങ്കിൽ ഈ ലോഗിനിൽ നടന്നതുമായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഡാഷ്ബോർഡ് കഴിഞ്ഞ് പിന്നെ ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു മെനു ഉണ്ട്. അതിൽ token book, service fees, pay collection, ഇത്രയും കാര്യങ്ങൾ കാണാം. പിന്നെ അതേ കണക്ക് financials, credit voucher, debit voucher, financial view, ഇത്രയും കാര്യങ്ങൾ കാണാം. പിന്നെ റിപ്പോർട്ട്സ്, മാസ്റ്റേഴ്സ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ സോഫ്റ്റ്വെയർ റൺ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഐറ്റം മാസ്റ്റർ ക്രിയേറ്റ് ചെയ്യണം. കാരണം സർവീസ് ബില്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം എന്ത് വേണം? ഐറ്റം മാസ്റ്റർ വേണം. ഐറ്റം മാസ്റ്റർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ മെനുവിൽ സബ് മെനു ആയിട്ട് Service Group എന്ന് പറഞ്ഞിട്ട് മെനു കിടക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഡിസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ ആധാർ സർവീസസ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹെഡിങ്ങിൻ്റെ അടിയിൽ ഒരുപാട് ഐറ്റംസ് വരുന്നതുകൊണ്ട് ഇവരെ നമ്മൾ എന്ത് ചെയ്യും? Service Group എന്ന് പറയും. അപ്പോൾ Service Group ആഡ് ചെയ്യാനായിട്ട് ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ്. Then item master, അതായത് സർവീസ് മാസ്റ്റേഴ്സ്, ഒരു ഗ്രൂപ്പിലുള്ള ഓരോ ഐറ്റംസിനെ നമുക്ക് സർവീസ് മാസ്റ്ററായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഉദാഹരണം പറയുകയാണെങ്കിൽ പാസ്പോർട്ട് ആണെങ്കിൽ ഇങ്ങനെ ആഡ് എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഡീറ്റെയിൽസ് വരും. അത് ഏത് സർവീസ് ഗ്രൂപ്പിലാണ് പാസ്പോർട്ട് കിടക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പാസ്പോർട്ട് സർവീസസ് ഏത് ഗ്രൂപ്പിലാണ് കിടക്കുന്നത്, പിന്നെ നെയിം, അതുപോലെ തന്നെ എന്ത് പ്രിൻ്റാണ് വേണ്ടത്, പിന്നെ യൂണിറ്റ് ഓഫ് മെഷർമെൻറ്റ്. ഇതിന് ജനറലായിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചില സർവീസസിന് വാലറ്റ്സ് നമുക്ക് ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇനി വാലറ്റ്സ് കമ്പൽസറി അല്ലെങ്കിൽ നമുക്ക് ജനറൽ എന്ന് പറഞ്ഞ വാലറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പർച്ചേസ് എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഫീസ്, ഇത് നമ്മുടെ സർവീസ് ചാർജ്, അങ്ങനെ ടോട്ടൽ പ്രൈസ് എത്ര എന്നുള്ളതാണ് സർവീസ് മാസ്റ്റർ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ സർവീസസിനും ഇപ്പോൾ ഡാറ്റ ഡെമോ ആയതുകൊണ്ട് ഡാറ്റ എല്ലാം കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ടാവും. പിന്നെയുള്ള മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് വാലറ്റ്സ്. പേയ്മെൻറ്റ് വാലറ്റ്സ് ഇപ്പം ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലെ HDFC bank. ഇനിയിപ്പോൾ നമുക്ക് പുതിയൊരു വാലറ്റ് ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ആഡ് എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു വാലറ്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അടുത്തത് കസ്റ്റമർ മാസ്റ്റർ. കസ്റ്റമർ മാസ്റ്ററിൽ നമുക്ക് കസ്റ്റമർ രജിസ്ട്രേഷൻ സിസ്റ്റം വഴി വരുന്നതും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നേരിട്ട് നമുക്ക് പുതിയ കസ്റ്റമറായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ടോഫീസ് ബില്ലിംഗ് സിസ്റ്റത്തിൻ്റെ മാസ്റ്റേഴ്സ് എൻട്രി ചെയ്യണത്. ഇനി അടുത്തത് എങ്ങനെയാണ് ഓപ്പറേഷൻസ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് നോക്കാം.